നമസ്തേ. ഇന്ന് മനുഷ്യ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാന്തരം ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് വാഴ. വാഴയുടെ ഭാഗങ്ങൾ എല്ലാം തെങ്ങ് പോലെ തന്നെ മനുഷ്യ ജീവിതത്തിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന, മനുഷ്യന് ആയുസ്സിനും ആരോഗ്യത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാന്തരം ഔഷധമാണ് വാഴ. വാഴയിലയുടെ നമുക്ക് വേരിനെ എടുക്കുകയാണെങ്കിൽ അത് ജൈവാമൃതമാക്കി മാറ്റാൻ ഒന്നാന്തരം ഔഷധമാണ്. അതിൻ്റെ കാണ്ഡത്തിൻ്റെ, അതന്നെ അതിൻ്റെ അടിയിലുണ്ടാവുന്ന വേര് കഴിച്ചാൽ അതിൻ്റെ മറ്റുള്ള ഭാഗങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് ഉപ്പേരിയാക്കിയിട്ട് കഴിക്കാൻ പണ്ട് കാലം മുതലേ ഉപയോഗിക്കുന്ന ഒന്നാന്തരം ഔഷധമാണ്. അതിനകത്ത് vitamin C, vitamin E, vitamin D, vitamin A എന്നിവ ആ വാഴയിലയിൽ അടങ്ങിയിട്ടുണ്ട്, വാഴയുടെ ആ അടിഭാഗത്തിന്. അപ്പോൾ അത് ഓരോ സ്ഥലത്ത് ഓരോ പേരാണ് അതിന്, വാഴക്കാണ്ഡമെന്നോ പല രീതിയിലുള്ള പേരുകൾ പറയുന്നത് കൊണ്ട് അതിനെ ഉച്ചരിച്ച് അതിനെ ഓരോ സ്ഥലത്തും നമ്മൾ ഓരോ പേരാണ് പറയുക. അതുകൊണ്ട് അതിനെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് എന്താണോ യോജിക്കുന്നത് ആ പേരിട്ട് നിങ്ങളതിനെ ഉപയോഗിക്കുക. കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ആ അടിഭാഗം നല്ല ഉപ്പേരിയാക്കിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വയറ്റിലുള്ള അർശസ് പോലുള്ളതിനും, നമ്മൾ വയറ്റിൽ ചില സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ മുടിയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ മുടിയൊക്കെ നമുക്ക് അത് ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നാന്തര ഔഷധമാണ്. വിഷാംശത്തിനെ ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നാന്തര ഔഷധമാണ് വാഴയുടെ കാണ്ഡം. പിന്നെ അതിൻ്റെ കാമ്പ് എന്ന ഭാഗങ്ങൾ എടുക്കുകയാണെങ്കിൽ വാഴയുടെ കാമ്പിൽ vitamin A, C, D, B ഇങ്ങനെയുള്ള പ്രകൃതിയുടെ ടോണിക്കുകൾ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഈ വാഴക്കൂ വാഴയുടെ കാമ്പ് ചെറിയ തരിതണിയായിട്ട് മുറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ നൂല് മാറ്റിയതിന് ശേഷം അത് ഉപ്പേരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും, പച്ചടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് രണ്ടും ഉപയോഗിച്ചാലും മനുഷ്യൻ്റെ വയറ്റിലുള്ള അസുഖങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും പൈൽസിനെ മാറ്റാനും രക്തശേ രക്തത്തിൻ്റെ ശുദ്ധീകരണത്തിനും ഒന്നാന്തരം ഔഷധ ഗുണമുള്ള സസ്യമാണ് വാഴയുടെ കാമ്പ്. പിന്നെ ഇനി വാഴയുടെ കൂമ്പിനെ എടുക്കുകയാണെങ്കിൽ വാഴയിലെ കൂമ്പ് നിരവധി വാഴകളുണ്ട്. പ്രഷറിനെയും ഷുഗറിനെയും മാറ്റുന്ന കൂമ്പുകളുണ്ട്. അതുപോലെ തന്നെ റോബസ്റ്റയൊക്കെ കൂമ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ പ്രഷർ അശേഷം ഉണ്ടാവില്ല. ഷുഗറിനെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാന്തരം ഔഷധ ഗുണമുള്ള വാഴക്കൂമ്പിൽ ഒന്നാണ് ഈ റോബസ്റ്റയുടെ കൂമ്പ്. അതുപോലെ തന്നെ ഓരോ വാഴയിൽ കല്ലുവാഴ, കല്ലുവാഴ എടുക്കുകയാണെങ്കിൽ മൂത്രത്തിലെ കല്ല് ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നാന്തരം ഔഷധക്കൂട്ടാണ് കല്ലുവാഴ. അതുപോലെ ഈ കൂമ്പ് നമ്മൾ ചെറുങ്ങനെ തരിതണിയായിട്ട് മുറിച്ച് അരിഞ്ഞിട്ടതിന് ശേഷം നമ്മൾ ആവിയിൽ വേവിച്ചെടുത്ത് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഉപയോഗിച്ച് പച്ചമുളക് ഉപയോഗിച്ച് തേങ്ങയും ഒക്കെ ഉപയോഗിച്ച് മഞ്ഞളും ഒക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഉപ്പേരിയാക്കിയിട്ടോ വറവാക്കിയിട്ടോ ഉപയോഗിച്ച് മനുഷ്യന് ആഹാരത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ നമ്മളെ വയറ് സംബന്ധമായ രോഗങ്ങൾക്ക് രോഗ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നതോടൊപ്പം നമുക്ക് നമ്മളെ ജീവിതത്തിൽ ശരീരത്തിലെ രക്തത്തിൻ്റെ ശുദ്ധീകരണത്തിന് ഒന്നാന്തരം ഔഷധമാണ്. മലബന്ധം ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നാന്തരം ഔഷധമാണ്. പ്രകൃതിയുടെ ടോണിക്ക് തന്നെയാണ് ഈ വാഴയുടെ കൂമ്പ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുറുക്കാക്കി മാറ്റാനും ചില വാഴയുടെ വാഴയുടെ വാഴ കൊല അല്ലെങ്കിൽ കായ എന്ന് പറയുന്ന ഭാഗങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അടക്ക വാഴ, അട അങ്ങനെയുള്ള ഓരോ വാഴയുടെ പേരുകൾ, അതായത് ഇരുപത്തിനാലിനം വാഴകൾ കുട്ടികൾക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റും. കദളി, ചെങ്കദളി അങ്ങനെയുള്ള ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഇതിൽ ഈ വാഴയുടെ കാ ഈ കായ എടുത്തിട്ട് ചെറുങ്ങനെ കുനുകുനെ തോല് മാറ്റിയതിന് ശേഷം വെയിലത്തിട്ട് ഉണക്കിയിട്ട് അതിനെ എടുത്തിട്ട് കുട്ടികൾക്ക് പാലിൻ്റെ അകത്തോ അല്ലെങ്കിൽ ബദാം, അണ്ടിപ്പരിപ്പ് ഇത് ഉപയോഗിച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ആരോഗ്യപുഷ്ടി ഉണ്ടാവുകയും അവർക്ക് രക്തം വർദ്ധിക്കുകയും കുട്ടികൾക്ക് നല്ല രീതിയിൽ ബുദ്ധിശക്തിയോടെ ഓർമ്മശക്തിയോടെ പഠിക്കാനൊക്കെ കാഴ്ചശക്തിയൊക്കെ ഉണ്ടാകാൻ ഈ വാഴയിലെ കായക്ക് കഴിയുന്നുണ്ട്. അതുപോലെ ഈ കദളി വാഴയും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്ന ഒന്നാന്തരം ഔഷധ ഗുണമുള്ള പഴമാണ്. ഇങ്ങനെയുള്ള പഴങ്ങൾ നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ദീർഘായുസ്സിനും ആരോഗ്യത്തിനും ആയുസ്സിനും ഈ വാഴക്കൂട്ടുകളുടെ പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ഇല ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാന്തരം ഔഷധമാണ്. വാഴയിലയിൽ ചോറ് പൊതിഞ്ഞ് കെട്ടി വെച്ച് നമ്മളത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ vitamin C, vitamin D, vitamin A എന്നിവ നമുക്ക് ശരീരത്തിലേക്ക് കിട്ടുകയും നമ്മളെ വയറ് സംബന്ധമായ അസുഖങ്ങൾ ഇല്ലാതാക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒന്നാന്തരം ഔഷധ ഗുണമുള്ള ഒരു വാഴയുടെ ഇലയാണ് നമ്മൾ എപ്പോഴും നിത്യജീവിതത്തിൽ ആഹാരത്തിൽ വാഴയുടെ എല്ലാ ഭാഗങ്ങളും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് വാഴയെ മറക്കാതെ എല്ലാവരും ആരോഗ്യത്തിന് ഒരു ടിപ്സായി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതാവട്ടെ ഇന്നത്തെ tips.
Like, subscribe and press bell button. Stay tuned for more videos.